ദേവയാനിയുടെ കാര്യങ്ങളെല്ലാം നോക്കി അനാമിക ആകെ ക്ഷീണിച്ചു കാണും. അനാമികയ്ക്കാണെങ്കിൽ ഒന്ന് കിടന്നാ മതിയെന്ന് കരുതിയിട്ട് റൂമിലോട്ട് പോവാണ്. അങ്ങനെ നവ്യ അങ്ങോട്ട് വരുന്നുണ്ട്. ആഹാ, ക്ഷീണിച്ച് കിടക്കുകയാണോ? വല്യമ്മയുടെ കാര്യങ്ങളെല്ലാം നോക്കി ആകെ ക്ഷീണിച്ചു പോയി അനാമിക. പണിയെടുത്ത് ശീലമില്ലാത്തതല്ലേ? അതേടി, എനിക്ക് പണിയെടുത്ത് ശീലമില്ലാത്തതാ എന്ന് കരുതിയിട്ടേ വല്യമ്മയുടെ കാര്യം നോക്കാൻ എനിക്കൊരു മടിയുമില്ല. വല്യമ്മയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാ നോക്കുന്നേ. നോക്കിക്കോ നോക്കിക്കോ, അതിന് ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ. വല്യമ്മയുടെ കാര്യോ ഈ വീട്ടിലെ മൊത്തം കാര്യോ, ഇനി ഈ വീട്ടിലൊരു വേലക്കാരിയെ പോലെ പണിയെടുത്താലും ഞാൻ നിന്നോട് ചോദിക്കാനൊന്നും വരുന്നില്ല. പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? എനിക്ക് നിന്നൊന്ന് കാണണം തോന്നി, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാ. കണ്ടില്ലേ, ഇനി പൊക്കോ, ഞാനേ കുറച്ചു നേരം കിടക്കട്ടെ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. നയന ഉണ്ടായിരുന്നപ്പോഴേ ഒന്നും അറിയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. കഴിക്കാൻ നേരത്ത് ഡൈനിങ് ടേബിളിലോട്ട് വന്നിരുന്നാ മതി. എന്നിട്ടോ കൊണ്ടുവച്ച ഭക്ഷണത്തിന് കുറ്റവും പറയും. ഇപ്പൊ പിന്നെ തനിയെ എല്ലാം ഉണ്ടാക്കണം, എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം. ഇത്ര ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്നതേ ഞാൻ ഇപ്പോഴാ കാണുന്നേ. നിനക്കിങ്ങനെ പണിയെടുക്കാനൊക്കെ അറിയാം അല്ലേ? എന്നാലും നയനയ്ക്ക് കൊടുത്ത പോലെ സ്വർണ്ണാഭരണങ്ങളൊന്നും കിട്ടുന്നില്ലല്ലോ അല്ലേ? അതേടി, നയനയ്ക്ക് കൊടുത്ത പോലെ എനിക്കൊന്നും കിട്ടാനൊന്നുമല്ല ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. ഞാൻ എൻ്റെ വല്യമ്മയോടുള്ള സ്നേഹം കൊണ്ട് ചെയ്യാ. അതെ അതെ, എന്നിട്ട് അമ്മായി തന്ന സ്വർണ്ണമൊക്കെ നീ വാങ്ങിച്ചു വെച്ചല്ലോ. വന്ന ഉടനെ തന്നെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിലേ കണക്കായി. നിന്നെ പോലെ ഇങ്ങോട്ടേ വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല ഞാന്. എൻ്റെ അച്ഛൻ എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ സ്വർണം തന്നിട്ട് തന്നെയാ ഇങ്ങോട്ട് കയറ്റി വിട്ടത്. പിന്നെ വല്യമ്മ എനിക്ക് സ്നേഹം കൊണ്ട് കുറച്ച് സ്വർണം തന്നു. അതിന് നീ കണ്ണൊക്കെ അടിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. നിനക്കിവിടെ ആരും സ്വർണം തരാനില്ലല്ലോ. എനിക്ക് സ്വർണത്തിനോടൊന്നും ഒരാക്രാന്തവും ഇല്ല. ഇപ്പൊ പ്രത്യേകിച്ചും എനിക്കില്ല. പണ്ടാണെങ്കിൽ എവിടുന്നൊക്കെ എന്തൊക്കെ സ്വർണം കിട്ടുന്നോ സ്വത്ത് കിട്ടുന്നോ പണം കിട്ടുന്നോ നോക്കി നടക്കുകയായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പൊ ഞാൻ അങ്ങനെയൊന്നുമല്ല. എനിക്കൊരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നിനക്കും ഇതുപോലെ മാറ്റങ്ങൾ വന്നാൽ അനിയുടെ കൂടെ നല്ല സന്തോഷത്തില് ഈ വീട്ടിൽ ജീവിക്കാം. അല്ലെങ്കിൽ നിന്റെ സ്ഥാനം പടിക്ക് പുറത്തായിരിക്കും. ഞാനിപ്പോ നിന്നെ കാണാൻ വന്നത് തന്നെ ആദർശൻ ഒരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. നീയും നിന്റെ അച്ഛനും സംസാരിക്കുന്ന എന്തോ ആദർശേട്ടൻ കേട്ടു എന്ന്. അത് ചോദിക്കാനായിട്ട് വന്നതാ. എന്നിട്ട് ആദർശേട്ടൻ വേറെ എന്തെങ്കിലും പറഞ്ഞോ? വേറൊന്നും പറഞ്ഞില്ല. എന്തൊക്കെയോ സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് ആദർശേട്ടൻ ഇങ്ങനെ പറയുന്നുണ്ട്. ആ പാലില് വിഷം കലർത്തിയത് ആരാണെന്ന് അധികം വൈകാതെ എല്ലാവരോടും പറയുമെന്നും പറഞ്ഞു. എന്നിട്ട് വേറൊന്നും പറഞ്ഞില്ല. നീ എന്തിനാ അതിന് ടെൻഷൻ അടിക്കുന്നേ? നീയൊന്നുമല്ലല്ലോ പാലില് വിഷം കലർത്തിയത്. ഞാനൊന്നുമല്ല, എന്നാലും ആരാണെന്നറിയാനേ. അതിലിപ്പോ സംശയമൊന്നും വേണ്ട, അത് നയന തന്നെയായിരിക്കും. നീ വെറുതെ നയനയെ കുറ്റപ്പെടുത്തണ്ട. നയനെ അങ്ങനെയൊന്നും ചെയ്യില്ല, അതെനിക്ക് ഉറപ്പാ. നയനെ പോലൊരു പെൺകുട്ടിയെ ഈ ലോകത്ത് എവിടെയും കാണാൻ കിട്ടില്ല. അത്രയും സ്നേഹമുള്ളൊരു പെൺകുട്ടിയാ. നീയൊന്നും നയനയുടെ ഏഴ് അയലത്ത് പോലും വരില്ല. നീ വെറുതെ നയനപുരാണം വിളമ്പാൻ നിൽക്കണ്ട. ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ നീ എന്നും പറഞ്ഞ് നവ്യ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നുണ്ട്. എന്നാ അനാമികയുടെ എല്ലാ ഉറക്കവും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആദർശേട്ടൻ എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ടെന്ന് അനാമികയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ സമയത്ത് അമ്മയ്ക്ക് വിളിക്കുന്നുണ്ട്. അമ്മേ, ഞാൻ ആകെ ടെൻഷനില്ല. അല്ലെങ്കിൽ ഇവിടുത്തെ ജോലി ചെയ്ത് ഞാൻ ആകെ ടയേർഡാ.
ഇതിപ്പോ ആ നവ്യ വന്ന് പറയാ, നമ്മൾ സംസാരിക്കുന്നത് ആദർശേട്ടൻ കേട്ടു, അക്കാര്യം നവ്യയോട് പറഞ്ഞെന്ന്. അത് കേട്ടപ്പോ എനിക്ക് ഒന്നുകൂടെ പേടിയാവുന്നുണ്ട് അമ്മേ. ഇനി പാലിൽ വിഷം കലർത്തിയത് നമ്മളാണെന്ന് അറിഞ്ഞിരിക്കോ? ഏയ് എവിടുന്ന് മോളെ, അതിനെവിടെയാ തെളിവ്? അല്ല, നമ്മളിവിടെ വന്നപ്പോ സംസാരിച്ചിരുന്നല്ലോ, അതിനി ആദർശേട്ടൻ കേട്ട് കാണോ? മോള് വെറുതെ ടെൻഷൻ അടിക്കണ്ട, അത് ചിലപ്പോഴേ നിന്നെ പേടിപ്പിക്കാനായിട്ട് ആ നവ്യ ചെയ്തതായിരിക്കും. അവൾ എന്തേലൊക്കെ പറയും, അതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട. നിന്നെ പേടിപ്പിച്ച് അവിടെ നിന്ന് ഇറക്കി വിടണം, അതാ അവളുടെ ലക്ഷ്യം. എന്നിട്ട് അവൾക്കും അവൾ അനിയത്തിക്കും ആ വീട് ഭരിക്കണം. അതിനെ മോള് നിന്ന് കൊടുക്കരുത്. നീ അവിടെ നിന്ന് ഇറങ്ങിയാലേ കൂടുതൽ സന്തോഷിക്കുക ആ നവ്യയായിരിക്കും. അതുകൊണ്ട് മോൾ അവിടെ പിടിച്ചു നിൽക്കണം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും വകവെക്കണ്ട എന്ന് രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോഴേക്കും അനാമികയെന്ന് ദേവയാനി വിളിക്കുന്നുണ്ടായിരിക്കും. ഓ വിളിച്ചു, ശല്യം. ഈ ലിവർ പോയ തള്ളയെ നോക്കി നോക്കി എൻ്റെ ജീവിതം പോവെന്നാ തോന്നുന്നേ. എന്തായാലും പോയി നോക്കട്ടെ എന്നും പറഞ്ഞ് പ്രാഗി പറഞ്ഞ് അനാമിക ദേവയാനിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. വല്യമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നോ, എന്താ കാര്യം എന്ന് അനാമിക ചോദിക്കുകയാണ്. മോളെ ഇരുന്ന് ബോറടിച്ചു, മോളായിട്ട് എന്തെങ്കിലും സംസാരിക്കാന്ന് കരുതിയിട്ട് വിളിച്ചതാ. മോള് കിടക്കുമായിരുന്നോ? അല്ല വല്യമ്മേ, ഞാൻ ചുമ്മാ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അമ്മയ്ക്ക് വിളിക്കായിരുന്നു ഫോണിൽ. ആണോ, എന്താ അമ്മ പറഞ്ഞേ? അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല വല്യമ്മേ, കുഴപ്പമൊന്നുമില്ല. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയായിരുന്നു. അനിയുടെ സ്വഭാവം എങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. എന്താ ഇപ്പൊ പറയാൻ പറ്റുക, അനിയുടെ സ്വഭാവത്തിൽ ഒരു മാറ്റവും ഇല്ലല്ലോ. അതുകൊണ്ട് അമ്മ ആകെ സങ്കടത്തില. അമ്മ മാത്രമല്ല, അച്ഛനും നല്ല സങ്കടത്തില. അനിയെ മോള് സ്നേഹിക്കണം, സ്നേഹിച്ച് അവൻ്റെ മനസ്സിൽ കയറി പറ്റണം. അത് മോളുടെ മിടുക്കാ. വല്യമ്മ പറഞ്ഞു തന്നിട്ടില്ലേ, അവനെ നീ സ്നേഹിക്ക്, അവൻ നല്ലൊരു പയ്യനാ. അതുകൊണ്ട് തന്നെ നിന്നെ തിരിച്ച് സ്നേഹിക്കും. അവനങ്ങനെ ആരെയും വിഷമിപ്പിക്കാൻ കഴിയില്ല. അവനെ എനിക്കറിയാലോ, ഞാൻ വളർത്തിയതല്ലേ, എൻ്റെ മോൻ തന്നെയാ അവൻ. അതുകൊണ്ട് നീ അവനെ സ്നേഹിക്ക്. എന്താ വല്യമ്മ പറയുന്നേ, എന്നെ കാണുന്ന തന്നെ അവൻ ഇഷ്ടമല്ല, പിന്നെ എങ്ങനെയാ ഞാൻ അവനെ സ്നേഹിക്കുന്നേ? അതൊക്കെ അവൻ ഇഷ്ടപ്പെടും. മോൾ അവൻ്റെ കൂടെ ഇടയ്ക്കൊക്കെ പോയിരുന്ന് സംസാരിക്കണം, എപ്പോഴും വഴക്കിടരുത്. അവന് വേണ്ട ഭക്ഷണങ്ങൾ തയ്യാറാക്കി കൊടുക്കുക, അവന് ഭക്ഷണം വിളമ്പി കൊടുക്കുക, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, എപ്പോഴെങ്കിലും പുറത്തോട്ടൊക്കെ ഒന്ന് പോവുക. അങ്ങനെ അവൻ്റെ മനസ്സിൽ ഇടം പിടിക്കണം. ശരി വല്യമ്മേ, ഞാനെന്തായാലും അങ്ങനെയൊക്കെ അവനോട് ചെയ്തു നോക്കാം. അവനെങ്ങനെയാ പ്രതികരിക്കുക എന്ന് എനിക്കറിയില്ല. ഒന്നും പ്രതികരിക്കില്ല. മോളെ സ്നേഹിക്കുന്ന ഒരു ദിവസം വരും, മോളതിനു വേണ്ടി കാത്തിരിക്കണം. അത് മാത്രമല്ല വല്യമ്മേ, ഇവിടെ എപ്പോഴും ആ നവ്യ ഓരോന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ കളിയാക്കും. എന്ത് പറഞ്ഞാ മോളെ കളിയാക്കുന്നേ? ഇപ്പൊ പറയാ, നയനയ്ക്ക് സ്വർണം കൊടുത്തില്ലേ, നീ ഇതൊക്കെ ചെയ്യുന്നത് സ്വർണത്തിന് വേണ്ടിയാണെന്നൊക്കെ. ഞാനതൊക്കെ വിചാരിച്ചാണോ വല്യമ്മയെ നോക്കുന്നേ? വല്യമ്മയ്ക്ക് തോന്നുന്നുണ്ടോ ഞാൻ എൻ്റെ അമ്മയെ പോലെയാ വല്യമ്മയെ കാണുന്നേ? അതുകൊണ്ടാണ് ഞാൻ വല്യമ്മയ്ക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നേ. അവൾ അങ്ങനെയൊക്കെ പറഞ്ഞോ? മോളെ, മോൾ അവള് പറയുന്നൊന്നും കേൾക്കണ്ട. ഇനിയിപ്പോ സ്വർണത്തിനും പണത്തിനും വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവളും അവളുടെ അനിയത്തിയും ആയിരിക്കും. എൻ്റെ മോൾ അങ്ങനെയൊന്നും ചെയ്യില്ല, അതെനിക്കറിയാലോ. വല്യമ്മ അത് പറഞ്ഞല്ലോ, അത് തന്നെ സമാധാനം. എന്തായാലും അവൾ ഇനി മോളെ കളിയാക്കരുത്. മോൾക്ക് എന്തായാലും ഞാൻ സ്വർണ്ണങ്ങളെല്ലാം തരാൻ പോവാ. കുറച്ച് സ്വർണ്ണങ്ങൾ ലോക്കറിൽ നിന്ന് എടുക്കാനായിട്ട് ഞാൻ ആദർശിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പഴയ ഒരുപാട് നല്ല നല്ല മോഡൽസാ, അതെല്ലാം ഞാൻ മോൾക്ക് തരാം. ഇനി അവള് മോളെ കളിയാക്കരുത്.
എനിക്കെന്തിനാ വല്യമ്മ സ്വർണം? എനിക്ക് സ്വർണ്ണമൊന്നും വേണ്ട, എനിക്കതിനോടൊന്നും തീരെ താല്പര്യമില്ല. അങ്ങനെ പറയരുത്, അവള് പറഞ്ഞ സ്ഥിതിക്ക് മോൾക്ക് ഞാൻ കുറച്ച് സ്വർണം തരുന്നത് തന്നെയാ നല്ലത് എന്നും പറഞ്ഞ് ദേവയാനി ഇരിക്കുകയാണ്. പിന്നീടായിട്ട് കാണിക്കുന്നത് അനാമിക സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നതാണ്. അപ്പം തന്നെ രേവതിക്കും വേണുവിനും വിളിച്ച് കാര്യം പറയുന്നുണ്ട്. അച്ഛാ, നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. വല്യമ്മ എനിക്ക് സ്വർണം തരാമെന്ന് പറഞ്ഞു. എത്രയും വേഗം ലോക്കലിൽ നിന്ന് എടുക്കാന്നാ പറഞ്ഞത്. എന്തായാലും കോളടിച്ചു. ആ മോളെ, അങ്ങനെ തന്നെ വല്യമ്മയുടെ കൂടെ നിന്ന് മോള് വല്യമ്മയുടെ സ്വർണവും പണവും എല്ലാം തട്ടിയെടുക്കണം. എന്നിട്ട് അച്ഛന് കൊണ്ടുതരണം. അച്ഛൻ്റെ കടങ്ങളെല്ലാം വീട്ടാനുള്ളതാ. അറിയാലോ മോളെ, ഇനി കിട്ടിക്കഴിഞ്ഞാ അപ്പം തന്നെ അച്ഛനെ മറക്കുവോ?